അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഉബയ്യെ, പരിശുദ്ധ ഖുർആനിലെ 98-ാമത്തെ അധ്യായമായ സൂറത്തു അൽ ബയ്യിന അത് നീ എനിക്ക് ഓതി കേൾപ്പിച്ചു തരിക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. ആശ്ചര്യം കൊണ്ട് ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകൾ നിറയുകയാണ്. സന്തോഷം കൊണ്ടു കൂടിയാണ് ആ കണ്ണുകൾ നിറയുന്നത്. ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹു അങ്ങേയറ്റത്തെ ജിജ്ഞാസയോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുന്നു, പ്രവാചകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല എൻ്റെ പേര് പറഞ്ഞോ? അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, അതേ ഉബയ്യെ, അള്ളാഹു നിൻ്റെ പേര് തന്നെ എടുത്തു പറഞ്ഞു എന്ന്. നോക്കൂ നിങ്ങൾ, ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരെടുത്തു പറഞ്ഞു. ആര്? ഈ പ്രപഞ്ചത്തിൻ്റെ രാജാധികാരിയായ അള്ളാഹു സുബ്ഹാനഹു വതആല. ഉബയ്യിനോട് സൂറത്തുൽ ബയ്യിന ഓതി കേൾപ്പിക്കാൻ പറയുക എന്ന്. എന്തായിരിക്കാം അദ്ദേഹത്തിന് ആ പ്രത്യേകതയും സവിശേഷതയും സ്ഥാനവും മാനവും ലഭിക്കാനുള്ള കാരണം? ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ അങ്ങേയറ്റം തജ്വീദോടുകൂടിയും പാരായണത്തിൻ്റെ വൃത്തിയോടുകൂടിയും രീതിയോടുകൂടിയും നല്ല രീതിയിൽ പാരായണം ചെയ്യുന്ന ആളായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഈ നോമ്പ് കാലത്ത് പരിശുദ്ധ ഖുർആനിനോട് നാം അങ്ങേയറ്റത്തെ ആത്മബന്ധവും ഹൃദയബന്ധവും കോർത്തിണക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചതുപോലെയുള്ള പദവികളിലേക്ക് ഖുർആനിലൂടെ നേടിയെടുക്കാൻ, അത്തരം സവിശേഷതകളും അത്തരം അവസ്ഥകളും നേടിയെടുക്കാൻ തീർച്ചയായും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്ന അടിമകളായി മാറാൻ ഈ നോമ്പ് കാലത്തെ, ആ നോമ്പ് കാലത്തുള്ള ഖുർആൻ പാരായണത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.